അമേരിക്കയുമായിട്ടുള്ള തീരുവ പ്രശ്നം തുടരുന്നതിനിടയിൽ ഡോളറുമായിട്ടുള്ള ഇന്ത്യയുടെ വിനിമയ നിരക്ക് എൺപത്തെട്ട് പോയിൻറ്റ് എൺപത്തെട്ട് എൺപത്തെട്ട് രൂപയെ മുകളിലായി. ഒരു ഇന്ത്യൻ റുപ്പി ഒരു അമേരിക്കൻ ഡോളറിന് എൺപത്തെട്ട് രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളത്. അത് എൺപത്തെട്ടിൽ മുകളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. എന്തായാലും വിദേശത്തു നിന്നൊക്കെ പൈസ അയക്കുന്ന പലർക്കും, പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് പോലും ക്യാഷ് അയക്കുന്ന പലർക്കും ഈ ഇന്ത്യൻ രൂപയുടെ മൂല്യം തകർന്നുകൊണ്ടിരിക്കുന്നത് വലിയ നേട്ടമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ നീ ഇവിടെ ജീവിക്കുന്ന പലർക്കും ഇത് വലിയ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമാകും. വലിയ വിലക്കയറ്റവും വിലക്കയറ്റത്തിന് കാരണമാകും. ഇന്ത്യൻ രൂപ പിടിച്ചു നിൽക്കാൻ പാട് കഴിക്കുകയാണ്. അമേരിക്കൻ ഡോളറിനെതിരെ പിടിച്ചു നിൽക്കാൻ ഇന്ത്യ ഇന്ത്യൻ റുപ്പിയ വളരെ കഷ്ടപ്പെടുകയാണ്. ഡോളറിൻ്റെ ഡോളറും റുപ്പിയും തമ്മിലുള്ള അന്തരം വലിയ തോതിൽ കൂടുകയാണ്. പല വിദേശ വിദേശ രാജ്യങ്ങളിൽ നിന്നും പൈസ അയക്കുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ നേട്ടമാണ് കൊയ്തുകൊണ്ടിരിക്കുന്നത്. പലരും നാട്ടിലേക്ക് വലിയ തോതിൽ പൈസ അയക്കുന്നു, വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നു. എന്നാൽ നാട്ടിൽ ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ വളരെ ഗതികേടിലാണ്. ഈ രൂപ മൂല്യം തകർന്ന് താഴേക്ക് പോരുന്നതിനനുസരിച്ച് വലിയ വിലക്കയറ്റമാണ് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല സാധനങ്ങളുടെയും വില റോക്കറ്റ് പോലെയാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെയൊക്കെ വില വലിയ തോതിൽ കുതിച്ചു കയറുകയും ഒന്നും താഴേക്ക് വരാതെ മുന്നോട്ട് മുകളിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാട്ടിൽ ജോലി ചെയ്യുന്നതിൻ്റെ ശമ്പളത്തിൽ യാതൊരു വർധനവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഗൾഫുകാരനും അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളും തമ്മിൽ വലിയ അന്തരമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതൊരു വലിയൊരു സാമ്പത്തിക അസുന്ദല അസുന്ദലാവസ്ഥയ്ക്ക് നമ്മുടെ നാട് കാരണമാകും. പലർക്കും വലിയ ശമ്പളമുള്ളവനും നാട്ടിൽ ജീവിക്കുന്നവനും തമ്മിൽ, വിദേശത്ത് പ്രവാസികളും നാട്ടിൽ ജീവിക്കുന്നവരും തമ്മിൽ വലിയ അന്തരമുണ്ടാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ജീവിക്കുന്നവന് എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകേണ്ട അവസ്ഥയാണിപ്പോൾ ഇവിടുത്തെ ഇവിടെ നിലവിലുള്ളത്. നാട്ടിൽ ജീവിച്ചാൽ ജീവിക്കാൻ പോലും കഴിയില്ല എന്നൊരു സിറ്റുവേഷനിലേക്കാണ് പലരുടെയും ജീവിതം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മൂല്യം മൂല്യത്തകർച്ച രാജ്യത്തെ ഒട്ടനവധി മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.